ചങ്ങരംകുളത്ത് വീട്ടിലേക്ക് സ്ഫോടക വസ്തു കത്തിച്ചെറിഞ്ഞ് അജ്ഞാത യുവാവ്. ചേലക്കടവിലെ റാഷിദിന്റെ വീട്ടിലേക്കാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. പൊട്ടാത്ത ഗുണ്ടും സ്ഥലത്ത് നിന്ന് കണ്ടെത്തി. ചങ്ങരംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ചങ്ങരംകുളം ചേലക്കടവിൽ ശനിയാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. ചേലക്കടവിലെ വിരളിപ്പുറത്ത് റാഷിദിന്റെ വീട്ടിലേക്കാണ് അജ്ഞാത യുവാവ് അതിക്രമിച്ചു കയറി സ്ഫോടക വസ്തു എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്.
അപ്പോൾ കാലത്തൊരു 5:30 മണിക്ക്, 5 മണിക്ക് കട മോൻ വിളിച്ചപ്പോൾ ഇങ്ങനെ എന്താ പൊട്ടി ഇവിടെ എന്താന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താ ഒന്നും മനസ്സിലാവാത്ത കാരണം ഞാൻ ചോദിച്ചു എന്താ വിഷയം എന്ന് വെച്ചപ്പോ പറഞ്ഞു അത് ഒരു പടക്കം പോലെ എന്താ കാണാനുണ്ട്, ബോംബാണോ എന്താന്ന് വെച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വരണമെന്ന് വെച്ചപ്പോ പറഞ്ഞു വരുന്നും വേണ്ട എന്ന് പറഞ്ഞു. ഞാനങ്ങനെ കിടക്കുകയും ചെയ്തു. പിന്നെ ഇവിടെ പലരും ഒക്കെ വിളിക്കൽ തുടങ്ങി. അപ്പോഴാണ് ഞാൻ വിവരം അറിയുന്നത്. ആ സമയത്ത് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു മോശപ്പെട്ട അവസ്ഥയാണ്. കാരണം വീടിന്റെ ഉമ്മറത്ത് സിറ്റ് ഔട്ടിൽ നമ്മൾ പടക്കമൊക്കെ കത്തിച്ചാണ്ടാവണ അവശിഷ്ടങ്ങളും അതുപോലെ അവിടെ ഒരു പന്ത് കത്തിരുന്നത് അത് കത്തി വെച്ചിട്ടുണ്ട്.
വീട്ടുമുറ്റത്തേക്ക് അതിക്രമിച്ചെത്തിയ ഹെൽമറ്റ് ധരിച്ച യുവാവ് സ്ഫോടക വസ്തു കത്തിച്ചെറിയുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. തീയും പുകയും ഉയർന്നതോടെ യുവാവ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ശബ്ദം കേട്ടുണർന്ന വീട്ടുകാർ വീടിന് പുറത്ത് തീയും പുകയും നിറഞ്ഞതാണ് കണ്ടത്. ഇതോടെ നാട്ടുകാരെയും ബന്ധുക്കളെയും വിവരമറിയിച്ചു. തുടർന്ന് റാഷിദും കുടുംബവും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തും. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. KERALAVISION, Changaramkulam.